എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പടവലങ്ങ തോരൻ. എളുപ്പത്തിൽ എങ്ങനെ പടവലങ്ങ കട്ട് ചെയ്ത് തോരൻ വെക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 2 പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. പടവലങ്ങയുടെ എല്ലാം തൊലിയെല്ലാം ഇതുപോലെ ചെത്തിക്കളയാം. പടവലങ്ങയുടെ തൊലിയെല്ലാം ചെത്തി ഇതുപോലെ കളഞ്ഞു കഴിഞ്ഞ് ഇതിനെ നല്ലതായിട്ട് കഴുകി എടുത്തുകൊണ്ട് വരാം. പടവലങ്ങയെല്ലാം ഞാൻ ഇവിടെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്തെ കുരുവെല്ലാം അങ്ങ് മാറ്റാം. ഇതിൻ്റെ കുരുവെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് ഇതിനെ ഈ ഒരു രീതിയിൽ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിനെ ചോപ്പറിലാണ് അരിഞ്ഞെടുക്കുന്നത്. പടവലങ്ങയെല്ലാം ഞാൻ കട്ട് ചെയ്തതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചോപ്പറിലിട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാ വീടുകളിലും ചോപ്പറുണ്ട്. നിങ്ങളുടെ ഈ വലിക്കുന്ന ചോപ്പറായിരിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിക് ചോപ്പറായിരിക്കാം, ഏത് ചോപ്പറായാലും സാരമില്ല. അതിലോട്ട് പടവലങ്ങ ഇട്ട് കൊടുക്കുക. ചോപ്പറിൻ്റെ അകത്തോട്ട് പടവലങ്ങയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ അടച്ച് വെച്ച് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. എനിക്കിങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്ന ചോപ്പറാണുള്ളത്. അതുകൊണ്ട് ഇത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ലതായിട്ടത് അരിഞ്ഞ് വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഒത്തിരി അങ്ങ് വെള്ളം പോലെ അരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. എന്നാലും നല്ലതായിട്ടത് അരിച്ച് തന്നെ എടുക്കാം. അങ്ങനെ വെള്ളം പോലൊന്നും ആയി പോകത്തില്ല. കണ്ടില്ലേ, പടവലങ്ങയെല്ലാം നല്ല രീതിയിൽ തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കൈ കൊണ്ട് അരിയുന്നേക്കാളും നല്ല സൂപ്പറായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലാണ് ഞാൻ ഇവിടെ പടവലങ്ങ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ബാക്കി എല്ലാത്തിനെയും ഇതുപോലെ അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. പടവലങ്ങയെല്ലാം ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ല എന്ത് ഫൈനായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നതെന്ന്. ഇതിലോട്ട് ഞാൻ ഒരു വലിയ സവാളയും 5-6 പച്ചമുളകും എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാം. അത് നമുക്ക് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കാം. കണ്ട് എല്ലാം നല്ലതായിട്ട് ചോപ്പ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കുക. ഇതിൽ ഓൾറെഡി വെള്ളമയമുള്ളതാണ്. ഇതിന് കുറച്ച് വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരണം. അതുകൊണ്ട് നിങ്ങൾ തീ കൂട്ടിയിട്ട് തന്നെ ഇതിനെ കുറച്ച് നേരം വഴറ്റിയെടുക്കണം. കണ്ടില്ലേ, നല്ലതായിട്ട് ഇതിന്ന് വെള്ളം ഇറങ്ങി വരും. പടവലങ്ങ പകുതിയോളം വെന്ത് വന്ന് കഴിയുമ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയിട്ട് അങ്ങ് അടച്ച് വെച്ച് അങ്ങ് വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് കുഴഞ്ഞ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. എന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കിതിനെ അങ്ങ് വേവിച്ചെടുക്കാം. പടവലങ്ങ ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലതായിട്ട് തന്നെ ഇതിൽ വറ്റി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിൽ വെള്ളമയം വല്ലതും ഉണ്ടെങ്കിൽ തീ അങ്ങ് കൂട്ടി വെക്കുക. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെക്കുക. ഒരു മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ച് ഇതിനെ ഇളക്കി തീ കൂട്ടിയിട്ട് വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. ആദ്യമായിട്ട് കുക്കിംഗ് ചെയ്യുന്നവരും ബാച്ചിലേഴ്സായിട്ടുള്ളവർക്കൊക്കെ ചിലപ്പോൾ പടവലങ്ങ തോരൻ എങ്ങനെ അരിഞ്ഞു വെക്കുന്നതെന്ന് അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് വിശദമായിട്ട് കാണിച്ചു തന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.